ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വീണ്ടും വന്നിട്ടുണ്ട് ഒരു മുംബൈ വീഡിയോയുമായിട്ടാണ്. രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാനൊരു മുംബൈയിലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ വേറൊരു ദിവസം മുംബൈയിൽ വന്നതാണ്. അന്ന് ഞങ്ങൾ ഞങ്ങൾ കാറിലാണ് മുംബൈയിൽ വന്നത്, ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ വിസ്താഡോം ട്രെയിനിലാണ് മുംബൈയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ മുംബൈയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ? അപ്പോൾ വരൂ വരൂ കുട്ടികളെ.
ഈ ട്രെയിനിൽ ഡൈനിങ് ഏരിയ ഉണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിരുന്ന് ഭക്ഷണം കഴിക്കത്തില്ലേ, അത് കണക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഇതുണ്ട് ഈ ട്രെയിനിൽ, ഡെക്കൺ ക്യൂണിൽ. ഞാനതിപ്പോൾ കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. ഞാനത് പേട്ടനോട് ചോദിച്ചപ്പോഴായിട്ട് ഇങ്ങനെ പറഞ്ഞത് കണ്ടു. തിരിച്ചും ഞങ്ങൾ ഈ ട്രെയിനിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ നോക്കട്ടെ, ഷൂട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. വലിയ സ്റ്റേഷനല്ലേ, അപ്പം ഒരുപാട് ദൂരം നടക്കാനുണ്ട് നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയുള്ള വണ്ടിയിൽ ആൾക്കാരെ കൊണ്ടുപോകും.
ഇതാണ് Mumbai C S T station. ഞാനെപ്പോഴും ഈ സ്റ്റേഷൻ്റെ വെളിയിൽ നിന്നിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. വെളിയിൽ നിന്ന് കാണാനായിട്ട് അതിമനോഹരമാണ്. പക്ഷേ അകത്ത് നിന്ന് കാണിച്ചു തന്നിട്ടില്ല. ഇന്നിപ്പോൾ നമുക്ക് ഈ സ്റ്റേഷൻ്റെ അകമൊക്കെ കാണാം. വലിയ തിരക്കുള്ള ഒരു സ്റ്റേഷനാണ്. അറിയാമല്ലോ, Mumbai C S T station എന്ന് പറഞ്ഞാൽ വലിയ സ്റ്റേഷനും അതേ കണക്ക് തിരക്കുള്ള സ്റ്റേഷനുമാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഇന്നൊന്ന് കാണാം.
അങ്ങോട്ട് കിടക്കുക സ്റ്റേഷൻ. ഇവിടെ ഒരു ഫാൻ ഉണ്ടായിരുന്നു, കാണിക്കേണ്ട ഫാനായിരുന്നു, വലിയ ഫാൻ. ആ അവിടെയുണ്ട്, കാണിച്ചു തരാം ഞാൻ. നമ്മളിപ്പോൾ വെളിയിലേക്ക് ഇറങ്ങുക. ഇവിടെ നമ്മളിപ്പോൾ വന്ന പാസഞ്ചർ ട്രെയിനിൻ്റെ അവിടെ, ഇവിടെ ലോക്കൽ ട്രെയിൻ വരുന്ന നിൽക്കുന്നത്. ദേ കണ്ടോ, കണ്ടോ ഒരു ഫാൻ കണ്ടോ? ആ ഫാൻ്റെ വലിപ്പം നോക്ക്. ഈ ഫാൻ്റെ കാര്യം ഞാൻ പറഞ്ഞ്. ഇവിടെ എല്ലാം ലോക്കൽ ട്രെയിൻ വന്നിരിക്കുന്ന സ്ഥലമാണ്. ഈ ലൈനിലെല്ലാം അങ്ങനെയുള്ള ഫാൻ തന്നെ. ലൈൻ ലൈനായിട്ട് ലോക്കൽ ട്രെയിൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഭയങ്കര തിരക്കുവാ.
ഇതിലേ ഇതിലേ ധനു, ഈ ധനു, ഓരോരോ ബിൽഡിങ്ങുകളുണ്ട്. തൂണ് നോക്ക്. ഇതാ നമ്മളാ വെളിയിൽ നിന്ന് കാണുമ്പോ ആ ഗോപുരങ്ങളൊക്കെ കാണത്തില്ലേ, അതായത് ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ. ഇതാ വാതിൽ എൻട്രൻസ്.
നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് ഈ മുംബൈയിൽ കറങ്ങാനായിട്ടൊക്കെ വരുന്നതെന്ന് വെച്ചാൽ ഈ സ്റ്റേഷനകത്തായാലും വെളിയിലൊക്കെ ആയാലും, ഈ സ്റ്റേഷൻ്റെ അകത്തെ കാര്യം ഞാൻ പറയാം, ഇങ്ങനെ കൂട്ടത്തോടെ എല്ലാവരും ഒരു കൈയൊക്കെ പിടിച്ച് അല്ലെങ്കിൽ മുന്നും പുറവുമായിട്ടൊക്കെ നടന്നില്ല എന്നുണ്ടെങ്കിൽ കൂട്ടം തെറ്റിപ്പോവും കേട്ടോ. അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ, അത്രയ്ക്ക് വലിയ സ്റ്റേഷനാണ്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു എത്തും പിടിയും കിട്ടത്തില്ല. എല്ലാവർക്കും എങ്ങനെയാണെന്നറിയത്തില്ല, എനിക്കും അങ്ങനെയാണ്. എവിടെയെങ്കിലുമൊക്കെ പോയി നിന്നാൽ നമ്മൾ എവിടാണ് ഈ വന്ന് നിൽക്കുന്നത്, നമുക്കിനി എങ്ങോട്ടാണ് പോകേണ്ടത് എന്നൊന്നും ഒരു ഐഡിയയും കിട്ടത്തില്ല. വെളിയിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ ഒക്കെ കിട്ടും. ഈ സ്റ്റേഷൻ്റെ അകത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ വെളിയിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ്. എല്ലാവരും ഇങ്ങനെ സ്പീഡിന് നടക്കുവാണ്. വെളിയിലിറങ്ങിയിട്ട് ഒരേ രീതിയിൽ നടന്നു പോവുകയാണ്. ആർക്കും ആരെയും ശ്രദ്ധിക്കാനോ നോക്കാനോ ഒന്നിനും സമയമില്ല. എല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്. ജോലിക്ക് പോകുന്നവരും കോളേജിൽ പോകുന്നവരും പല പല ആവശ്യങ്ങൾക്കായിട്ടൊക്കെ വന്നിരിക്കുന്നവരാണ്. ഞങ്ങളും അതേ കണക്ക് ഒരാവശ്യത്തിന് വന്നതാണ്. അതുകൊണ്ട് ആർക്കും ആരെ ശ്രദ്ധിക്കാനോ ആർക്കെന്തായെന്ന് നോക്കാനോ ഒന്നിനും സമയമില്ല. വരുന്നവരെല്ലാം വരുന്ന ട്രെയിൻ ഇറങ്ങുക, സ്പീഡിന് അവരവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോവുക.
ഡബിൾ ഡെക്കർ ബസ് അതിനകത്ത് കയറണമായിരുന്നല്ലേ ഡബിൾ ഡെക്കർ ബസ്സിൽ.
കാഴ്ചകളൊക്കെ കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയൊക്കെയാണ്. പക്ഷേ ഒരു കാര്യം മാത്രം സഹിക്കാൻ പറ്റത്തില്ല, ഇവിടുത്തെ വണ്ടികളുടെ ഹോണടി. എൻ്റെ ദൈവമേ, എന്തൊരു ഹോണടിയാണെന്നറിയാമോ? ഈ ഹോൺ അടിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടികൾ മുന്നിൽ പോവുമെന്തോ?
വേണ്ട, അവിടെ ഒന്നും ടാക്സി.
മുന്നേ മുന്നേ പോകുന്ന വണ്ടികൾ പോയി കഴിഞ്ഞാലല്ലേ നമുക്ക് പോകാൻ പറ്റൂ. ഈ ആൾക്കാർ കിടന്ന് എന്തിനാണോ എന്തോ ഇങ്ങനെ ഹോൺ അടിക്കുന്നത്. ഹോൺ അടിച്ച് ഹോൺ അടിച്ച് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന മനുഷ്യൻ്റെ ചെവി പൊട്ടിക്കും. നമ്മളെയൊക്കെ അടുക്കം കൊണ്ടുവച്ച് അങ്ങോട്ട് ഹോൺ അടിച്ചാലും ഉണ്ടല്ലോ നമുക്കങ്ങ് ദേഷ്യം വരും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, സഹിക്കുക തന്നെ. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം എനിക്കന്ന് വളരെ ഇറിറ്റേറ്റ് ആയിട്ട് തോന്നിയതാണ്. ഈ ഹോൺ അടിച്ച് ഹോൺ അടിച്ച് എൻ്റെ ചെവിയോ ഒരു പരുവമായി. ഇനി നിങ്ങളുടെയും കൂടെ ചെവി പരുവമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ സൗണ്ടെല്ലാം അങ്ങ് മ്യൂട്ട് ചെയ്തത്. അപാരമായിട്ടുള്ള ഹോണടിയായിരുന്നു. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അമ്പലത്തിൽ പോകണം. ഇവിടെ അടുത്ത് തന്നെ ഉള്ള ഒരു ശിവൻ്റെ ഒരു അമ്പലമാണ്. അവിടേക്ക് പോകാനുള്ള പോക്കിലാണ് ഞങ്ങളിപ്പോൾ. അത് കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ ഞാൻ സിദ്ധിവിനായക ക്ഷേ അമ്പലത്തിൽ പോകുന്നത് കാണിച്ചു. ഇപ്പോൾ വേറൊരു ശിവക്ഷേത്രത്തിൽ പോകുന്നതാണ് കാണിക്കുന്നത് കേട്ടോ.
ഈ ഒരു യാത്രയിൽ ഏട്ടൻ എനിക്ക് വലിയൊരു സർപ്രൈസും തന്നിട്ടുണ്ട്. ഞങ്ങളൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. ആ സ്ഥലം ഏതാണെന്നും എവിടെയാണെന്നും ഒക്കെ ഉള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ എന്തായാലും ഇപ്പോൾ പറയുന്നില്ല. എനിക്ക് ഏട്ടൻ സർപ്രൈസ് തന്നു, ഞാൻ നിങ്ങൾക്ക് സർപ്രൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പൊക്കോണ്ടേയിരിക്കുവാണ്. അപ്പോൾ ഞങ്ങളൊരു ടാക്സി പിടിച്ചു. ഇത് കണക്കുള്ള മഞ്ഞയും കറുപ്പും കളറിലുള്ള ടാക്സിയാണ് ഉള്ളത്. അപ്പോൾ പോകുന്ന വഴിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു ഗൈസ്, വിശന്നു. രാവിലെ വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നേ, എനിക്ക് എന്തെങ്കിലും മേടിച്ച് തരണേ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഇഡ്ഡലിയും ചട്നിയും പിന്നെ മെയിനായിട്ടും ഫിൽറ്റർ കോഫി കുടിച്ചു. ഞങ്ങൾ ഇവിടെങ്ങും അധികം കുടിക്കാത്തതാണ്, തമിഴ്നാട്ടിലൊക്കെ അധികം കാണി കുടിക്കുന്നത്. ഞങ്ങൾ തിരുപ്പതിയിൽ പോകുമ്പോൾ ഒരുപാട് കുടിക്കുമായിരുന്നു. ഇത് ഷീരയാണ് കഴിക്കുന്നത്, റവ വച്ചിട്ടുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പൈനാപ്പിൾ ഫ്ലേവറിലുള്ളതായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ നേരത്തെ ഇത് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാമായിരുന്നു. ദേ ഇതാണ് ഫിൽറ്റർ കോഫി. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞത് കണക്ക് തമിഴ്നാട്ടിൽ ഒക്കെ കുടിച്ചിട്ടുണ്ട്. തമിഴ്നാടെന്ന് പറയുന്നത് ഞങ്ങൾ തിരുപ്പതിയിൽ പോകുമ്പോഴത്തേന് അവിടെ നിന്ന് ഫിൽറ്റർ കോഫി കുടിക്കുമായിരുന്നു. പിന്നെ ബോംബെയിലെങ്ങും കുടിക്കൂലായിരുന്നു. ഇതൊരു പ്രാവശ്യം കുടിച്ചപ്പോഴത്തേന് നല്ല ടേസ്റ്റുണ്ട്, നല്ലൊരു ഫ്രഷ്നെസ് ഫീലാവും. അങ്ങനെ ഞങ്ങളൊരു ഫിൽറ്റർ കോഫി മേടിച്ച് കുടിക്കുവാണ്. അതിൻ്റെ ആ പാത്രം കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ. എന്താ ഇതിന് പറയുന്നത്, കോപ്പർ അല്ലേ. ഇനി നമുക്ക് മുംബൈയിലെ പ്രാന്തപ്രദേശങ്ങൾ കാണാം കൂട്ടുകാരെ, പ്രാന്തപ്രദേശങ്ങൾ കാണാം. ഓക്കെ, തല ഉയർത്തി നിൽക്കുന്ന ബിൽഡിങ്ങുകൾ, തീ പാറുന്ന റോഡുകൾ. തീ പാറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടും വെയിലും, അതുകൊണ്ട് കേട്ടോ. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിന് കാണുന്നത് എന്താണെന്നറിയാമോ? ഇതാണ് കോസ്റ്റൽ റോഡ്. ഈ ടണലിൻ്റെ അകത്തൂടെ കയറിയിട്ട് അണ്ടർഗ്രൗണ്ടിൽ കൂടെയാണ് ഈ റോഡ് പോകുന്നത്. അതായത് നമ്മുടെ കടലിൻ്റെ തീരത്തൂടെ പോവും, പക്ഷേ അണ്ടർഗ്രൗണ്ടാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്താം. അങ്ങനെ ഒരു ബെനിഫിറ്റ് ഈ ഒരു കോസ്റ്റൽ റോഡ് കൊണ്ട് ഇപ്പം മുംബൈക്ക് വന്നിട്ടുണ്ട്. അതേ കണക്ക് തന്നെ അതിനകത്ത് ഈ കോസ്റ്റൽ റോഡിനകത്ത് ട്രാഫിക്കും വലുതായിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വളരെ സ്പീഡിൽ വണ്ടി ഓടിച്ച് നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്താം. ഇതൊക്കെ മുംബൈയുടെ ഹൃദയ ഭാഗ ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. പക്ഷേ ഈ കാണുന്ന ബിൽഡിങ്ങുകൾ എന്തത്തിൻ്റെ ബിൽഡിംഗ് ആണെന്നുള്ളത് എനിക്കൊന്നും അറിയില്ല. ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഇരുന്ന് എല്ലാം കാണുവാണ്. പക്ഷേ ഏട്ടനറിയാം. ഏട്ടൻ ഇങ്ങനെ പറയും, എടീ അതാ ബിൽഡിംഗ് ആടി, എടീ ഇത് ബിൽഡിംഗ് ആടി എന്ന്. ഞാൻ പറയും ഹാ ഹാ എന്ന് പറയും. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് അത് ഏത് ബിൽഡിങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. കണ്ട ബിൽഡിങ് തന്നെ ആയാലും കുറച്ച് കഴിഞ്ഞിട്ട് ആ സെയിം ബിൽഡിങ് കാണിച്ചിട്ട് ഇത് ഏത് ബിൽഡിങ്ങാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ആ എനിക്കറിയത്തില്ല. എനിക്കൊരാളുടെ ഒരു ഒരാളുടെ വീട് മാത്രം അറിയാം. ആരുടെയാണെന്നറിയാമോ? അംബാനി സാറിൻ്റെ വീടറിയാം.
ഞങ്ങളിപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് അംബാനിയുടെ വീട് കാണുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ആ ആ ആ ആ ഒരു ബിൽഡിങ് കാണുമ്പോൾ മാത്രം എനിക്കറിയാം, ആ അത് അംബാനിയുടെ വീടാണ് എന്നറിയാം. കാരണം അതൊരു പ്രത്യേക ഷേപ്പിലാണ് ഉള്ളത്, അതുകൊണ്ട്. അല്ലാതെ എനിക്കൊന്നും അറിയില്ല. അല്ല, കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയത് കൂട്ട് ഒരു കാറിൽ കയറിയിരിക്കുവാണ്, ഇങ്ങനെ കാഴ്ചകൾ കണ്ടു പോവാണ്. എന്താണ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. ജസ്റ്റ് കാണുക, എൻജോയ് ചെയ്യുക. ഞാനതാ ഏട്ടനോടും പറയുന്നത്, എന്തിനാ നമ്മളിതൊക്കെ ഓർത്ത് വെച്ചിരിക്കുന്നത്? നമുക്കിതൊക്കെ കാണുക, എൻജോയ് ചെയ്യുക, അത് മാത്രം മതിയല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി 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 ആ ഒരു ശിവക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. ഇതാണ് ആ ക്ഷേത്രം. ഇവിടെ ശിവപാർവതിമാരാണുള്ളത്. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു മുംബൈയിലെ ഒരു ക്ഷേത്രമാണ് ഇവിടെ. ഇവിടെ ഒരുപാട് കല്യാണം കഴിക്കാൻ പോകുന്നവരും കല്യാണം കഴിച്ചിട്ടുള്ള കപ്പിൾസുമാണ് ഒരുപാടായിട്ട് വരുന്നത്. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ നാട്ടിലൊക്കെ ഉടനെ തന്നെ നമ്മൾ അമ്പലത്തിൽ പോകത്തില്ലേ, അതേ കണക്ക് എല്ലാവരും ഈ അമ്പലത്തിൽ വന്നാൽ പ്രാർത്ഥിക്കുന്നത്. കാരണം ഇവിടെ ശിവപാർവതിമാർ ഒരുമിച്ച് ഉള്ള അമ്പലമാണ്. അതുകൊണ്ട് അപ്പം നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്.
ഞങ്ങളങ്ങനെ ഇവിടെ ഉള്ള ഒരു ശിവക്ഷേത്രത്തിൽ വന്നതാ. ഈ പുറകിൽ കാണുന്നത് അമ്പലം, നല്ലൊരു അമ്പലമാണ്. ഈ കണ്ട അമ്പലമായിരുന്നു. പിന്നെ അവിടെ തൊഴുതിട്ട് നമ്മളെ ഇറങ്ങി പോവുകയാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ വെറ്റില വെച്ചിട്ട് കർപ്പൂരം കത്തിക്കുന്ന ആരതിയുടെ സമയത്ത് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. സീഡിയിൽ മുഴുവൻ, അതായത് സ്റ്റെപ്പിൽ മുഴുവൻ അങ്ങ് മേളിൽ വരെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇറങ്ങി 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 ഇതിൻ്റെ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലായിടവും അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇത് മുംബൈയുടെ ഒരു ഹൃദയഭാഗം തന്നെയാണ്. ഇതിന് പറയുന്നത് ചൊപ്പാട്ടി, ചൊപ്പാട്ടി ആ അങ്ങനെ കണ്ടൊരു സ്ഥലപ്പേരാ പറയുന്നത്. ഓ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഉടനെ മറന്നു പോകുമെന്ന്. അതായത് എനിക്ക് ഇത്ര മാത്രം അറിയാം, ഗണപതി വിസർജൻ്റെ സമയത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് വലിയ വലിയ ഗണപതിയൊക്കെ വിസർജനം ചെയ്യുന്നത്. അതെനിക്കെന്തായാലും അറിയാം, അത് കോൺഫിഡൻ്റായിട്ട് എനിക്കറിയാം. എനിക്ക് വേറൊന്നും അറിയത്തില്ലെങ്കിൽ. കാരണം എന്താ പറയുക, ഇതിലേ കൂടെ പോയപ്പോൾ ഏട്ടാ എന്നോട് പറഞ്ഞു, എടി ഇത് ഇതാടി ചൊപ്പാട്ടി ചൊപ്പാട്ടി. വീണ്ടും വീണ്ടും ഞാനത് പറഞ്ഞ് തെറ്റാണെന്നുണ്ടെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. തെറ്റാണെന്നുണ്ടെങ്കിൽ കേൾക്കുന്നവർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ, എനിക്ക് ക്ലിയറായിട്ട് എനിക്കറിയത്തില്ല. ഏട്ടാ എനിക്ക് പറഞ്ഞു തന്നായിരുന്നു, ഞാൻ എൻ്റെ ഓർമ്മകളിൽ നിന്നും എവിടുന്നോ ചകഞ്ഞെടുത്ത് പറഞ്ഞതാണ്, അപ്പോൾ അത് ശരിയാവണമെന്നില്ല. അപ്പോൾ ഇത് വലിയ ഒരു കടലിൻ്റെ തീരമാണ്. ഇവിടെയാണ് വലിയ വലിയ മേളകളൊക്കെ നടക്കും. ഈ അതായത് വലിയ വലിയ ഈ ശിവരാത്രി അങ്ങനെയൊക്കെ കൂട്ടുള്ള വലിയ വലിയ ദിവസങ്ങളൊക്കെ വരത്തില്ലേ, അപ്പോൾ മേളകളൊക്കെ നടക്കുന്ന സ്ഥലമൊക്കെ ഇതാണ്. ഇത് മുംബൈയുടെ വലിയൊരു ഹൃദയഭാഗം തന്നെയാണ്. വൈകുന്നേരത്തൊക്കെ ആൾക്കാർ ഇവിടെ വന്നിരിക്കും, ബീച്ചിലൊക്കെ വന്നിരിക്കും. ഇപ്പം അപ്പോൾ ഇത് പൊരുപൊരാ പൊരിയുന്ന വെയിലാണ്. മലരൊക്കെ ഇങ്ങനെ റോഡിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, നെല്ലിങ്ങനെ റോഡിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മലരായിട്ട് പൊട്ടി വരുമെന്ന് പറയുന്ന രീതിയിലുള്ള വെയിലാണ്. അതുകൊണ്ട് ഇപ്പം ഇവിടെ അങ്ങ് ഒരു മനുഷ്യരുമില്ല. കുറച്ച് വൈകുന്നേരം ആവട്ടെ, വൈകുന്നേരം ആവട്ടെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിരിക്കും. ഞാൻ ഇങ്ങനെ കൈ ചൂണ്ടി കാണിക്കുവാണ്, ഇവിടെയാണ് ഗണപതി വിസർജനം ചെയ്യുന്ന സ്ഥലം എന്നൊക്കെ ഇങ്ങനെ കൈ ചൂണ്ടി പറയുവാണ്. ദേ വീണ്ടും നമ്മളെത്തി കോസ്റ്റൽ റോഡിൻ്റെ അവിടെ.
ഇത് കണ്ടോ, ഇതിൻ്റെ ഇനി അടി കൂടെ കോസ്റ്റൽ റോഡ് പോകുന്നു.
ആ റോഡ് അവിടുന്ന് ഇറങ്ങിയിട്ട് ഇവിടെ വന്ന് കയറും.
ഞാൻ മുന്നേ ഉള്ള വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത്രയും ദൂരം കടലിൻ്റെ അടിക്കൂടായിരുന്നു, അല്ല സോറി കടലിൻ്റെ അല്ല, അണ്ടർഗ്രൗണ്ടിൽ കൂടായിരുന്നു ആ റോഡുള്ളത്.
ഇതിനകത്തൂടെ ആ കോസ്റ്റൽ റോഡ് പോകുന്നു.
മുപ്പത് കിലോമീറ്റർ ഉണ്ടെന്നാണ് ഏട്ടൻ പറഞ്ഞത്. മുപ്പത് കിലോമീറ്റർ ആണോ? ആ തോന്നുന്നു. ഞാൻ എന്തിനാന്നോ എന്തോ അറിയാൻ മേത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. എവിടുന്നെങ്കിലുമൊക്കെ എൻ്റെ ഓർമ്മകളിൽ ഇങ്ങനെ കിടക്കും, ഞാനതങ്ങ് വിളിച്ചു പറയും. തെറ്റാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഫ്ലൈ ഓവർ കണ്ടോ മക്കളെ, ഫ്ലൈ ഓവർ. ഞാനിതൊക്കെ ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ വരുമ്പോഴാണ് കാണുന്നത്. ഞങ്ങളുടെ ലോണാവലയിൽ ആ ഉണ്ട് ഉണ്ട് ലോണാവലയിലുണ്ട് ഫ്ലൈ ഓവർ. പക്ഷെ അധികമായിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ഈ റോഡിൽ മുന്നോട്ട് പോകുമ്പോഴാണ്
എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് പറയുന്നത്.
इधर से नहीं लेना चाहिए था,
താജ് ഹോട്ടലൊക്കെ ഉള്ളത്. ഇവിടെ അങ്ങും ഓട്ടോറിക്ഷ ഇല്ല.
गलत कर दिया।
എവിടെ പോകണമെങ്കിലും നമ്മളിങ്ങനെ ടാക്സി പിടിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഈ കളറിലുള്ള
चर्च गेट से ले लिया होता सही था।
हम्म।
चर्च गेट से ले लिया होता सही था, इतना जाम जानता ही नहीं था, कभी लगता ही नहीं है ऐसा।
एक्चुअली चर्च से लेना चाहिए था।
हाँ,
लेकिन इधर सर कभी जाम लगता नहीं, नज़दीक तो ड्यूटी जाने के लिए यही है, तो गड़बड़ हो गया।
वापस भी नहीं जा सकते ना।
क्या मालूम क्या जाम लगा दिया इधर।
ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, ഖത്തർനാക്കാണ് ചൂട്. കാരണം നമ്മളവിടെ ഭയങ്കര തണുപ്പല്ലേ, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ചൂട് സഹിക്കാൻ പറ്റാത്തത്. ഭയങ്കര ചൂട്, ഇങ്ങനെ ഒഴുകി ഇറങ്ങുവാണ്. ആ അപ്പം ഞാൻ പറഞ്ഞു തന്നെ ഇവിടെ ഒന്നും ഓട്ടോറിക്ഷ ഇല്ല. എവിടെ പോകണമെങ്കിലും ഇതണക്ക് ടാക്സി പിടിച്ചിട്ടാണ് പോകേണ്ടത്. കറുപ്പും മഞ്ഞയും കളറിലുള്ള ടാക്സികളാണ് ഇവിടെ എല്ലാം ബോംബെയിൽ. വെയിലുകൊണ്ട് തളർന്നു. ബോംബെയിലെ ട്രാഫിക് ജാം കാണിച്ചു തരാം. ഞങ്ങളങ്ങനെ വീണ്ടും ദേ പ്ലാറ്റ്ഫോമിൽ വന്നു, റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ഞങ്ങൾ തിരിച്ചു പോകാനുള്ള ട്രെയിൻ പിടിക്കാൻ വന്നതാ. ഈ കിടക്കുന്ന ട്രെയിനിലാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഈ ട്രെയിനാ ഡെക്കൻ ക്യൂ. ഇങ്ങോട്ട് വന്നതും ഇതിൽ തന്നെയാ. ഇതിലാണ് നമുക്കിനി തിരിച്ചു പോകാനുള്ളത്. ഓ ഹാ, എഞ്ചിൻ്റെ സൗണ്ടായി പുറകെ കേൾക്കുന്നേ, എന്ത് മാത്രമായിട്ടാണ് കേൾക്കുന്നത്.
നേരത്തെ പറഞ്ഞില്ലേ സിറ്റിംഗ് പ്ലേസ് ഉണ്ടെന്ന് ട്രെയിനിൽ. ഇതാ സിറ്റിംഗ് പ്ലേസ് ഉള്ളത്. ഇത് ട്രെയിനകത്തിരുന്ന് കഴിക്കാൻ പറ്റുന്ന കഫറ്റേരിയയുടേതാണ്. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ പറഞ്ഞു തന്നില്ലേ, തിരിച്ചു വരുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന്. ഡെക്കാൻ ക്യൂണിൽ സിറ്റിംഗ് പ്ലേസ് ഉണ്ട്, അത് എവിടെയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, കാണിച്ചു തന്നേ. നല്ല രസമല്ലേ? ഭക്ഷണമൊക്കെ മേടിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാൻ പറ്റും. കേൾക്കുന്നുണ്ടോ? ആ, നല്ല രസമല്ലേ? ആ, തളർന്നൊരു വഴിയായി. അപ്പം നമ്മുടെ ഇന്നത്തെ മുംബൈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുവാണ്. ട്രെയിനിലെ ആ വിശേഷങ്ങളെല്ലാം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കാണിച്ചു തന്നായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ട്രെയിനിലൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ കയറിയിരിക്കണം, പോണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ വലുതായിട്ടൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഈ സൗണ്ടോട് കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
One two one two three Deccan Queen will leave from platform number nine at five ten.